അപ്പൂപ്പൻതാടി ട്രാവൽ ഗ്രൂപ്പിൻ്റെ 6 പേരാണ് ഇന്ന് ഞങ്ങളോടൊപ്പം കതിർമുടിക്കുള്ളത്.
ഏറ്റവും ബെസ്റ്റ് വ്യൂ ആയിട്ട് എനിക്ക് തോന്നിയത് കതിർമുടിയിൽ നിന്ന് താഴെ കാണുന്ന നെയ്യാർ റിസർവറിന്റെ വ്യൂ തന്നെയാണ്.
ഹൃദയ സംബന്ധമായ അസുഖമുള്ളവരാരും ഇങ്ങോട്ട് വരാൻ ശ്രമിക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനത്തെ പ്ലേസസ്, ഓഫ് ബീറ്റ് പ്ലേസസ് ഒക്കെ ഇങ്ങനെ ആൾക്കാർ വിസിറ്റ് ചെയ്യണം. നല്ല മൊത്തത്തിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അഡ്വഞ്ചർ ടൂറിസം ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയൊരു സ്പോട്ടാണ്.
കതിർമുടി ട്രക്ക് അടിപൊളിയായിരുന്നു. നല്ല വ്യൂ, നല്ല ട്രെയിലായിരുന്നു.
ഹായ്, നമസ്കാരം. ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ sumeshkottoor. ഞാനിന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനപ്പാർക്ക്, കോട്ടൂർ ആനപ്പാർക്ക് എന്നറിയപ്പെടുന്ന Kottoor Kappukad elephant rescue and rehabilitation സെൻറ്ററിലാണ് ഈ കാണുന്നത്. അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിനുള്ളിൽ അഡ്വഞ്ചർ ടൂറിസം ഇഷ്ടപ്പെടുന്നവർക്ക് പോകാൻ പറ്റിയ അടിപൊളി അതിമനോഹരമായൊരു ട്രക്കിംഗ് സ്പോട്ടുണ്ട്. കതിർമുടി എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ന് എൻ്റെ യാത്ര അങ്ങോട്ടാണ്. അപ്പൂപ്പൻതാടി ട്രാവൽ ഗ്രൂപ്പിൻ്റെ ഒരു ടീം വന്നിട്ടുണ്ട്. അവരോടൊപ്പം ഇന്ന് കതിർമുടി അതിമനോഹരമായ ഒരു സ്ഥലമാണ്. കതിർമുടിയിൽ നിന്ന് അഗസ്ത്യർകൂടത്തിൻ്റെ വൈഡും ക്ലോസുമായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് പോവുകയാണ്. കതിർമുടിയെക്കുറിച്ച് അധികം വീഡിയോ ഒന്നും പുറം ലോകത്ത് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് കതിർമുടിയുടെ അതിവിശദമായ കാഴ്ചകളും വിവരങ്ങളും എല്ലാം ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കാപ്പുകാട് ആനപ്പാർക്കിൻ്റെ മെയിൻ ഓഫീസിൽ നിന്നും ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇതാണ് കോട്ടൂർ സെക്ഷൻ ഓഫീസ്. ഇവിടെ വന്ന് പാസ് കാണിച്ച് അനുമതി വാങ്ങി ഇവിടെ നിന്നാണ് ഗൈഡ് നമുക്ക് വരുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ ദൂരം വനത്തിനുള്ളിൽ വാഹനം പോകും. കൈതോട് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അതൊരു ഉന്നതിയാണ്. ആ കൈതോട് ഉന്നതി വരെ വാഹനം പോയതിന് ശേഷം അവിടെ നിന്ന് 4 കിലോമീറ്ററാണ് കതിർമുടിയിലേക്ക് ട്രക്ക് ചെയ്യാനുള്ളത്. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് അപ്പൂപ്പൻതാടി ട്രാവൽ ഗ്രൂപ്പിൻ്റെ ഗസ്റ്റുകളാണ്. നമുക്കിനി നേരെ വനത്തിനുള്ളിലോട്ട് പോകാം. പ്രത്യേക ഒരു അറിയിപ്പ് കൂടെയുണ്ട്. വനത്തിനുള്ളിൽ അനുമതിയില്ലാതെ കടക്കരുത്. വനവകുപ്പിൻ്റെ അനുമതി മേടിച്ചുകൊണ്ട് മാത്രമേ ഇവിടെ നിന്ന് ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് അകത്തേക്ക് കടക്കാവൂ. അല്ലെങ്കിൽ അത് കുറ്റാർഹവും ശിക്ഷാർഹവുമാണ്. അതുപോലെ തന്നെ ട്രക്കിങ്ങിന് പോകുന്നവരും അല്ലാത്തവരും പ്ലാസ്റ്റിക് അതുമാതിരിയുള്ള സാധനങ്ങളൊന്നും വഴിയിൽ വലിച്ചെറിയാതിരിക്കുക. വനത്തിനെ നമ്മൾ സംരക്ഷിക്കുക.
ഞങ്ങളിപ്പോൾ കൈതോട് എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. കൈതോട് ഉന്നതിയിൽ എത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് രാജു എന്നാണ്, രാജു കാണി എന്നറിയപ്പെടും. സ്ഥലം എവിടെയാണ്?
കൈതോട് തന്നെ.
കൈതോട് തന്നെയാണ്. തൊട്ട് മേളിലാണ് ഇവരുടെ സെറ്റിൽമെൻറ്റ്. സെറ്റിൽമെൻ്റ് അല്ല, ഉന്നതി. ഇനി സെറ്റിൽമെൻറ്റ് എന്ന് പറയാൻ പാടില്ല, ഉന്നതി. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഒരു 4 കിലോമീറ്ററാണ് നമുക്ക് ട്രക്ക് ചെയ്യേണ്ടത് കതിർമുടിയിലേക്ക്. ബാക്കി കാഴ്ചകളെല്ലാം നമുക്കിനി അങ്ങോട്ട് പോയി കാണാം. ഇദ്ദേഹമാണ് നമ്മളെ ഇന്ന് ഗൈഡ് കേട്ടോ. അപ്പൂപ്പൻതാടി ട്രാവൽ ഗ്രൂപ്പിൻ്റെ 6 പേരാണ് ഇന്ന് ഞങ്ങളോടൊപ്പം കതിർമുടിക്കുള്ളത്. ഇതാണ് നമ്മുടെ ഡേറ ബഡ്ഡി.
ഹായ്,
നമ്മളെ അനിയത്തിക്കുട്ടിയാണ്. ഇവരവർ സ്വയം പരിചയപ്പെടുത്തട്ടെ.
എൻ്റെ പേര് ഗ്രീഷ്മ, ഞാൻ വരുന്നത് വൈക്കം കോട്ടയത്തു നിന്ന്.
എൻ്റെ പേര് ഡേര. ഞാനിപ്പം ട്രിവാൻഡ്രത്താണ്. അപ്പൂപ്പൻ താടിയുടെ കൂടെ ജോയിൻ ചെയ്തിട്ടൊരു 4 ഇയറായി.
എൻ്റെ പേര് ഡെന്ന, ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്.
ഞാൻ ഷാരൻ, അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്.
ഞാൻ മേഘ, അങ്കമാലി നിന്നാണ് വരുന്നത്.
ഇദ്ദേഹം ഇന്ന് വന്നേക്കുന്നത് പോണ്ടിച്ചേരി നിന്നാണ്. ആലപ്പുഴയാണ് സ്വന്തം നാട്. പേരെന്തായിരുന്നു? രശ്മി. രശ്മിയാണ്. ഇപ്പോൾ ഏകദേശം 12 വർഷം കൊണ്ട് പോണ്ടിച്ചേരിയിലാണ് താമസിക്കുന്നത്. പോണ്ടിച്ചേരിയിൽ നിന്ന് നമ്മുടെ കതിർമുടി കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ കതിർമുടിയുടെ അധികം വീഡിയോ നമ്മൾ പുറത്തേക്ക് വന്നിട്ടില്ല. കുറച്ച് റീൽസോ അങ്ങനെയുള്ള ചെറിയ വീഡിയോകളും എങ്ങാണ്ട് വന്നിട്ടുള്ളൂ. പക്ഷേ ആദ്യമായിട്ടാണ് കതിർമുടിയുടെ വൈഡായിട്ടുള്ളൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വൈഡായിട്ടുള്ള കാഴ്ചകളും അടിപൊളി അനുഭവമാണെന്നാണ് പറയുന്നത്. നമുക്കേതായാലും കാഴ്ചകളിലേക്ക് പോകാം.
നെല്ലിമൂട് എന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ എറുമ്പിയാട് സെറ്റിൽമെൻ്റ് ആണ്. എറുമ്പിയാട് പ്ലാത്ത് സെറ്റിൽമെൻറ്റിലേക്കാണ് ഈ നേരെ പോകുന്നത്. ഞങ്ങൾക്കിനി ഇതേ വലത്തോട്ട് കാണുന്ന ഈ വഴിയാണ് പോകേണ്ടത്. ഏകദേശം 1.25 കിലോമീറ്റർ കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയും ദൂരം വന്നതിൽ ഇപ്പോഴാണ് കുറച്ച് നിരന്ന സ്ഥലം കണ്ടത്. ബാക്കി മൊത്തം കയറ്റമായിരുന്നു. അന്യായ കയറ്റമാണ്. ഇതൊരു ആനത്താരയാണ്. മുകളിൽ നിന്ന് ആന പോകുന്ന വഴിയാണ്. ആനത്താര എന്നാണ് അറിയപ്പെടുന്നത്. അതിലേ വന്ന് തിരിച്ചിതാ ഈ കാണുന്ന വഴിയെ ഇങ്ങനെ താഴേക്ക് പോകും. അപ്പോൾ വനത്തിന് ഉള്ളിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കുക, ആനത്താരകളിൽ പരമാവധി റെസ്റ്റ് എടുക്കാൻ ശ്രമിക്കാതിരിക്കുക. അവിടെ നിന്നും കുറച്ച് മാറി വേണം ഇരിക്കാനോ നിന്നോ റെസ്റ്റ് എടുക്കാൻ വേണ്ടി. അടുത്തൊരു ബ്രേക്കിംഗ് പോയിൻ്റാണ്. 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. മൊത്തം കയറ്റമാണ്. കൂടെ വന്നവരെല്ലാം കുറേ ക്ഷീണിച്ചു. ഇതാ അട്ട കയറി കുറേ കണ്ടോ. ഇപ്പം ഇവിടെ നിന്ന് കയറിയതാ കേട്ടോ. ആ, ഇവിടെ നിന്ന് കയറിയതാ അട്ട. ഇതാ ഇപ്പം കയറിയതേ ഉള്ളൂ. മഴ കൂടെ ആയതുകൊണ്ട് നല്ല അട്ടശല്യമുണ്ട്. ഏകദേശം പകുതി ദൂരം ആയി കഴിഞ്ഞു. ഇനി പകുതി ദൂരം കൂടെ ബാക്കിയാണ്.
ഇരച്ച് നോവിച്ച് കയറി വന്ന് നിൽക്കുകയാണ്. ശ്വാസം വിടാനൊന്നും വയ്യ. എല്ലാവരും പരികെട്ടു, നമ്മളെ രാജുഭായ് ഒഴികെ. മൂക്കുമല എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്.
മുക്കൊണ്ട് ക്ഷയിച്ചല്ലേ.
ആ മൂക്കൊണ്ട് ഇഷ്ടം എഴുതി തന്നെയാണ് കയറിയത്. ഇവിടെ എത്തുമ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ബ്രേക്കിംഗ് പോയിൻ്റാണ്. പാറയുണ്ട്. അപ്പോൾ അതായത് ട്രാവൽ ഗ്രൂപ്പിൻ്റെ പിള്ളേരെല്ലാം സൂപ്പറാണ് കേട്ടോ. അവരെല്ലാം അടിപൊളിയായിട്ടാണ് കയറിയത്.
ഇതുവരെയുള്ള യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളി, ഒരു ക്ഷീണവും തോന്നിയില്ല.
അത് മനസ്സിലായി.
പക്ഷെ നല്ലൊരു യൂണീക്ക് എക്സ്പീരിയൻസ് ആയിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ ഓഫ് ബീറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. ഞാൻ വളരെ കുറച്ച് പേരെ ട്രിപ്പിന് വന്നിട്ടുള്ളൂ. ശരിക്കും നല്ലൊരു ഹോംലി ഫീലാണ്. എല്ലാവരും ഫ്രണ്ട്സ് ട്രിപ്പ് വന്നൊരു ഫീലിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. ഇനി മേളിലെ കാഴ്ചയാണ്.
കയറ്റം ഏകദേശം കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. കയറി വരുമ്പോൾ ആദ്യം കാണുന്നൊരു വ്യൂ പോയിൻ്റാണ് ഈ ഇടത് സൈഡിൽ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കി വലത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ പേപ്പാറ റിസർവോയർ കാണാൻ പറ്റുമെന്ന് പറയുന്നു. അതിമനോഹരമായ കാഴ്ചയാണ്. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കതിർമുടിക്ക് എന്നാണ് പറയുന്നത്. പോയി നോക്കാം. കയറ്റം കയറി കഴിഞ്ഞു. ഇനി നിരപ്പാന്നാണ് പറയുന്നത്. ഈ ഭാഗം മുതൽ കതിർമുടി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ആ കാണുന്ന വലിയൊരു മലയുണ്ട്, ഡിണ്ടി ഹിൽസ് എന്നാണ് പറയുന്നത്. ഡിണ്ടി മല. ഇതിങ്ങനെ കറങ്ങി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇതേണ്ട ആ കാണുന്നത് പേപ്പാറ റിസർവോയറാണ്. കതിർമുടിയിൽ ചെന്നിട്ട് അതിൻ്റെ എല്ലാം ക്ലോസ് നിങ്ങളെ കാണിക്കുന്നതാണ്.
മനോഹരമായ രണ്ട് കാഴ്ചകളാണ് ഇവിടെ കയറി എത്തുമ്പോൾ കാണാൻ സാധിക്കുക. അതാ വലത് സൈഡിൽ പേപ്പാർ റിസർവോയറും ഇടത് സൈഡിൽ അതാ നെയ്യാർ റിസർവോയറും നെയ്യാർ ഡാമും കാണാം.
ഞാൻ റെഡി 1 2 3 പറയുമ്പോ ചാടണം. എങ്ങനെയാലും ചാടിയാ മതി. കാലൊക്കെ ഇങ്ങനെ പൊങ്ങണം. റെഡി 1 2 3 സ്റ്റാർട്ട്. നിങ്ങൾ രണ്ടുപേരുടെ ടൈമിംഗ് ശരിയായില്ല, ബാക്കി മൂന്നിന് സെറ്റായി.
ഇനി എത്ര ദൂരമുണ്ട്?
ഷാർപ്പ് ചെയ്ത് ഞാൻ ഡ്രസ്സ് വരുത്തിക്കോളും.
ഇനി എത്ര ദൂരമുണ്ട്?
ഇനിയൊരു 1 കിലോമീറ്റർ വരും.
ഇവിടെ നിന്ന് കതിർമുടി ആരംഭിക്കുകയായി. ആ ഇടത് സൈഡ് ഇതാ കാണുന്നു നെയ്യാർ ഡാമും അതിൻ്റെ അടിപൊളി റിസർവോയറിൻ്റെ വ്യൂ. ഇതിങ്ങനെ കറങ്ങി വലത്ത് പോകുമ്പോഴത്തേക്ക് പേപ്പാർ റിസർവോയർ, ഈ കാണുന്നത് അഗസ്ത്യകൂട മലനിരകളും ആ പുൽമേടുകളുമാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ കൂടി ഇനി മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. പുൽമേടാണ് അങ്ങോട്ട്. ബാക്കി കാഴ്ചകളൂടി കാണാം. ആ അതെ അതെ,
ഇഞ്ചിപ്പുല്ല് പോലെ. ഇത് ഇഞ്ചിപ്പുല്ലല്ലേ?
ഇഞ്ചിയാ
അങ്ങനെയല്ലേ പറയുന്നേ?
പുൽത്തൈലം ഞറങ്ങണം ഞറങ്ങണം നമ്മൾ പറയണം.
ആ ഇഞ്ചിപ്പുല്ലെന്ന് പറയില്ല.
കതിർമുടിയുടെ താഴെ എത്തി. ആ കാണുന്നതാണ് കതിർമുടി. ഇവിടെ നിന്ന് കുറേ കൂടെ നടക്കാനുണ്ട്, ആ കയറ്റം കയറണം. ഇത്ര ആയപ്പോഴേ ഞാൻ പരികെട്ടു, ഇനി അങ്ങോട്ട് പോകാനില്ല. നല്ല വിശപ്പും അതുകൊണ്ട് ഞാൻ ചോറ് കഴിക്കുകയാണ്, ബാക്കിയുള്ളവർ അപ്പുറത്ത് പോവുകയാണ്. അപ്പുറത്തുള്ള കാഴ്ചകൾ നമ്മളെ സുജി ഷൂട്ട് ചെയ്തുകൊണ്ട് വരുന്നതാണ്.
അപ്പുറത്ത് അപ്പുറത്ത്.
വാവ്, എങ്ങനെ ഉണ്ടായിരുന്നു കതിർമുടി?
മൊത്തത്തിലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ട്രെക്കിംഗ്. അപ്പൊ ഒരു ബിഗിനർ ഫ്രണ്ട്ലി ട്രെക്ക് പോലെ നോക്കിയേ. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടി മോഡറേറ്റ് ലെവലുള്ള ട്രെക്കിംഗ് ആയിരുന്നു. പക്ഷെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പൂപ്പൻ താടിയുടെ കൂടെ ഫസ്റ്റ് ആയിട്ടാണ് പോകുന്നത്. ഇങ്ങനെ ട്രിവാൻഡ്രം ഞങ്ങൾ വന്നിട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ പ്ലേസസ്, ഓഫ് ബീറ്റ് പ്ലേസസ് ഒക്കെ ഇങ്ങനെ ആൾക്കാർ വിസിറ്റ് ചെയ്യണം. നല്ല മൊത്തത്തിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മൊത്തത്തിലൊരു എനർജറ്റിക് ഫീൽ ഉണ്ട്. നല്ലൊരു വീക്കെൻഡ് ഗെറ്റ് അവേ ആയിരുന്നു.
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് അടിപൊളിയായിരുന്നു. നന്നായിട്ട് കഴിക്കാൻ പറ്റി. വീട്ടിലെത്തിയപ്പോ ഫുഡിന്റെ ടേസ്റ്റും കൂടി.
നമ്മളെ ചാക്കപ്പാറ, കൊമ്പ, പിന്നെ ആയിരങ്കാല്, പുരമല, തെന്മല ഇങ്ങനെയുള്ള ഭാഗങ്ങൾ. ഇത് വരാട്ടുമോട്ട. ഇവിടെ നെയ്യാർ സാഞ്ചുറി, അങ്ങോട്ട് കാണുന്നത് പേപ്പാറ സാഞ്ചുറിയിലേത്.
അപ്പോൾ കതിർമുടിയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമായിട്ടും ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാനുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ആരോഗ്യ സംബന്ധമായ അസുഖമുള്ളവർ, ശ്വാസം തടസ്സമായിട്ടുള്ളവർ, ഹാർട്ടിൻ്റെ എന്തെങ്കിലും വിഷയമുള്ളവർ, ഹൃദയ സംബന്ധമായ അസുഖമുള്ളവരാരും ഇങ്ങോട്ട് വരാൻ ശ്രമിക്കാതിരിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ 4 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം പറയുന്നത്. അതിൽ 3.5 കിലോമീറ്റർ കയറ്റമാണ്. അത് ദുർഘടവും ചെറുതും വലുതുമായിട്ടുള്ള കയറ്റങ്ങളാണ്. പെട്ടെന്ന് വന്നെത്താൻ പ്രയാസമാണ്. അഡ്വഞ്ചർ ടൂറിസം ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയൊരു സ്പോട്ടാണ് കതിർമുടി.
അങ്ങനെ അഗസ്ത്യാർകൂടത്തിന്റെ മടിത്തട്ടിൽ നിന്ന് കതിർമുടി ട്രക്ക് കഴിഞ്ഞ് അപ്പൂപ്പൻ താടി ടീം ഇപ്പം തിരിച്ച് ഇറങ്ങുകയാണ്. വളരെ നല്ല ട്രിപ്പായിരുന്നു. ഇപ്പം ട്രിവാൻഡ്രത്ത് വന്ന് കുറേ ട്രക്സ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ് വ്യൂ ആയിട്ട് എനിക്ക് തോന്നിയത് കതിർമുടിയിൽ നിന്ന് താഴെ കാണുന്ന നെയ്യാർ റിസർവറിൻ്റെ വ്യൂ തന്നെയാണ്. നമുക്ക് കൊമ്പ ഏരിയ ഒക്കെ കാണാം. പിന്നെ ഈ പറഞ്ഞ പോലെ പൊന്മുടി, വരയാടുമൊട്ട, അഗസ്ത്യാർകൂടം, ഈ മൗണ്ടെയിൻ്റെ ഒക്കെ ഒരു വ്യൂ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ക്ലൈമറ്റ് വളരെ പെർഫെക്റ്റ് ക്ലൈമറ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് മഴ കിട്ടി, മിസ്റ്റ് കിട്ടി, വെയിലുണ്ടായിരുന്നു, ഗ്രാസി ലാൻഡ്സ് ഉണ്ട്, റോക്കി പാച്ചസ് ഉണ്ട്, പിന്നെ കുറേ ജീപ്പ് റോഡ് പോലത്തെ ഏരിയ ഉണ്ട്. മൊത്തത്തിൽ വളരെ യുണീക്ക് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ സ്ഥലം അധികം ആൾക്കാർ അറിയാതെ പോകുന്നത് അല്ലെങ്കിൽ വരാൻ പറ്റാതെ പോകുന്നത് എന്നുള്ളത് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. പിന്നെ നമ്മുടെ ഈ അപ്പൂപ്പൻതാടി കൊളാബറേറ്റ് ചെയ്തിരുന്നത് നമ്മുടെ ഈ അമ്പൂരി ഏരിയയെ വളരെയധികം ടൂറിസ്റ്റ് മേഖലയിലേക്ക് കൊണ്ടുവന്ന Sumesh Kottoor എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ടീമിൻ്റെ കൂടെയാണ്. അവരാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കോർഡിനേറ്റ് ഒക്കെ ചെയ്ത് തന്നത്. ഫുഡും അവരായിരുന്നു അറേഞ്ച് ചെയ്ത് തന്നത്. എല്ലാം നല്ലതായിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു. ഞങ്ങളുടെ കൂടെ 3 പേര് ഫസ്റ്റ് ടൈമാണ് മെയിനായിട്ടൊരു ട്രെക്കിന് വരുന്നതും ഫസ്റ്റ് ടൈമാണ് അപ്പൂപ്പൻതാടിയുടെ കൂടെ വരുന്നതും. അവർക്കും വളരെ ബെസ്റ്റായിട്ടൊരു എക്സ്പീരിയൻസ് ഈ ട്രിപ്പിൽ കൊടുക്കാൻ പറ്റി. Overall it was really nice. Thank you so much.
മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇവിടെ നിന്ന് പ്രധാനമായിട്ട് വരുന്നവർ കുപ്പിവെള്ളം ഉൾപ്പെടെ പുറത്തുനിന്ന് കൊണ്ടുവരിക. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ആഹാരം കൊണ്ടുവരുന്നവരും പ്ലാസ്റ്റിക്കോ കുപ്പികളോ ഇവിടെ ഉപേക്ഷിക്കാതിരിക്കുക. ഇവിടെ ഞങ്ങൾ തന്നെ ഇവിടെ വന്നിട്ട് അത് കഴിച്ചതിന് ശേഷം അതേ കണക്കിന് പാക്ക് ചെയ്ത് ബാഗിലാക്കി തിരിച്ചു കൊണ്ടുപോവുകയാണ്. ഇവിടെ മലിനമാക്കാതിരിക്കുക.
ഹലോ, എൻ്റെ പേര് ഗ്രീഷ്മ, ഞാൻ വൈക്കത്തു നിന്നാണ്. അപ്പം അപ്പൂപ്പൻതാടിയുടെ കൂടെ ഞാൻ ട്രാവൽ ചെയ്യാറുണ്ട്. പിന്നെ സുമേഷ് ചേട്ടൻ്റെ കൂടെയൊക്കെ ആയിട്ട് ഇപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം അപ്പൂപ്പൻതാടിയുടെ കൂടെ ആയിട്ട് വരുന്നത്. ആദ്യം അമ്പൂരി പോയായിരുന്നു, കുഞ്ചിമല പോയി, അത് അടിപൊളി ട്രക്കായിരുന്നു. അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് ഇവിടെ വന്ന്. കതിർമുടി ട്രക്ക് അടിപൊളിയായിരുന്നു, നല്ല വ്യൂ, നല്ല ട്രെയിലായിരുന്നു, ഫുഡ് എല്ലാം നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ട്രെക്കിങ്. അങ്ങനെ അപ്പൂപ്പൻതാടി ചെയ്യാറില്ലാത്തത് കൊണ്ടും ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സാധാരണ ടൂറ് നോർമൽ ട്രിപ്പൊക്കെയാണ് ചെയ്യുന്നത്, പക്ഷേ ഇത് വളരെ ഡിഫറെൻ്റായിട്ട് നല്ലപോലെ ഹാൻഡിൽ ചെയ്തു. എല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. Thank you.
Kathirmudi ട്രക്കിങ്ങിന് നിങ്ങൾ പാസ് എടുക്കേണ്ടത് നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം കണ്ട ആനപ്പാർക്കിലെ ആ മെയിൻ ഓഫീസിൽ നിന്നാണ്. 5 പേരടങ്ങുന്ന ഒരു ടീമിന് 2500 രൂപയാണ് ചാർജ് ഈടാക്കുന്നത് വിത്ത് ഗൈഡ്. അപ്പോൾ 5 തൊട്ട് 10 വരെയുള്ളവർക്ക് 5000 രൂപ, അതിൽ മേളിലോട്ടുള്ള 10 തൊട്ട് 11 തൊട്ട് 15 വരെയുള്ളവർക്ക് 7500. അങ്ങനെ ഓരോ 5 അംഗങ്ങൾക്കും, അത് ചിലപ്പം 10 എന്നുള്ളത് 11 പേരാണെങ്കിലും 15 പേരുടെ ഫീസ് കൊടുക്കണം. ഓരോ 5 അംഗങ്ങൾക്കും 2500 രൂപയാണ് ഫീസ്. അത് അവിടെ അടച്ച് പെർമിറ്റ് എടുത്ത് വേണം കതിർമുടി ട്രക്കിങ്ങിന് വരാൻ. കതിർമുടിയിലേക്ക് നിങ്ങൾക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അവിടുത്തെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടുക. മറ്റൊരു കാര്യം കൂടെയുണ്ട്, gallery_of_nature എന്ന ചാനലിൻ്റെ പേരോ Sumesh Kottoor എന്നൊരു പേരോ പറഞ്ഞാൽ നിങ്ങൾക്ക് റിഡക്ഷൻ ഉണ്ടാവില്ല, പ്രത്യേക ഒരു പരിഗണന ഫോറസ്റ്റ് വകുപ്പിൽ നിന്ന് കിട്ടുന്നതായിരിക്കും.